A company is required to appoint an internal auditor if its turnover is. ഒരു കമ്പനി ഇന്റേണൽ ക്വസ്റ്റ്യൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഉത്തരം പറയാമേ. ചിലർക്ക് പെട്ടെന്ന് കത്തും, ചിലർക്ക് നമ്മൾ ഒരു ഗ്രൂപ്പിലാണ് നമ്മൾ ഇരിക്കുന്നത്. സോ എല്ലാവരെയും ഒന്ന് നോക്കണം. ക്വസ്റ്റ്യൻ ഞാൻ ഒന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ കേട്ടോ. ഒരു കമ്പനിയിൽ ഇന്റേണൽ ഓഡിറ്ററിനെ അപ്പോയിന്റ് ചെയ്യേണ്ട ആവശ്യകത വരുന്നു. അങ്ങനെയാണെങ്കിൽ ആ കമ്പനിയിലെ ടേൺ ഓവർ എത്രയായിരിക്കണം? ഇങ്ങനെയുള്ള കമ്പനിക്ക് മാത്രമേ എന്ത് അപ്പോയിന്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ? ഇന്റേണൽ ഓഡിറ്ററിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ. ഇനി പറഞ്ഞ ഓപ്ഷൻസ്. Time starts now.
ഞാൻ ആദ്യം കയറി വന്ന ഓപ്ഷൻ സി.
ചിന്തിക്കാൻ എന്താ മോനെ? Option C, 100 CR or more അല്ലേ? ശരി, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ?
200 crore.
200 or more. D dog ആണോ മോളെ option? D, D for dog ആണോ?
ഓപ്ഷൻ ഡി ആണ്.
Option
D.
Option D ആണ്, ഡി ഫോർ ഡോഗ്. ഓക്കെ, നോക്കാം. 200 or more, 100 CR or more. 200 CR എന്നുണ്ട് കേട്ടോ, 200 കോടിയാണ്. ടേൺ ഓവർ 200 കോടിയാണ്, അതിൽ കൂടുതൽ. എന്തെങ്കിലും വേറെ വ്യത്യസ്തമായ ആൻസർ ഉണ്ടോ ടിയും ഡിയും അല്ലാതെ? Anyone is going with A? Anyone going with B? ചാറ്റില് എന്തെങ്കിലും ഓപ്ഷൻ ആരെങ്കിലും കുത്തുന്നുണ്ടെങ്കിൽ ദയവ് ഇത് ഉറക്കെ പറയണേ. നിങ്ങളുടെ ശബ്ദം വളരെ മാധുര്യമുള്ളതാണ്. Please have an intention to raise your voice through voice clip. ആരാടേ മാധുര്യം ഉണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പാമ്പ് ചിരിക്കുന്നു. ഹലോ, ഉണ്ടോ വേറെ ആരെങ്കിലും ആൻസറുമായിട്ട്? സമയമില്ല, സമയമില്ല, വേഗം പോണം.
Option D, option D.
Option ഡിന്ന് തന്നെ. ഓപ്ഷൻ ഡി ഒരു തരം, ഓപ്ഷൻ ബി രണ്ട് തരം.
ശരി, നമുക്ക് എന്താണെന്ന് അറിയില്ലല്ലോ. Yes, your answer is 200 crore. എനിക്ക് തോന്നുന്നു ഉള്ളതിൽ എണ്ണത്തിൽ ഞാൻ ശബ്ദം കേട്ടത് ഓപ്ഷൻ ഡി തന്നെയാണ്. ആൻസർ 200 ക്രോർ ആണ്. ഓർ അതിൽ കൂടുതലോ ടേൺ ഓവർ ഉണ്ടെങ്കിൽ ഒരു കമ്പനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ഇന്റേണൽ ഓഡിറ്ററിനെ വെക്കാം. ഓക്കെ, ഒരു ഇന്റേണൽ ഓഡിറ്ററിനെ അപ്പോയിന്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എത്ര വേണം? 200 കോടിയോ അതിലധികമോ ടേൺ ഓവർ വേണം. 200 or more CR ആവശ്യമാണ്. ശരി, ചോദ്യം നമ്പർ 7. ഗുഡ്, നിങ്ങൾ ഇങ്ങനെ ഇത്ര സ്പിരിറ്റ് നിൽക്കുമ്പോ എനിക്കും അതേ സ്പിരിറ്റ് കയറുന്നു. ഗുഡ്, നല്ല live class. Question number 7. A company is said to have failed to commence business if it does not start within. എത്രയോ ദിവസത്തിനുള്ളിൽ തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ, ഇൻകോർപ്പറേഷന് ശേഷം എത്രയോ ദിവസത്തിന് ശേഷം തുടങ്ങിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ ബിസിനസ്സിന് കമൻസ് ചെയ്യാൻ പറ്റില്ല. അതെപ്പോഴാണ് ആ അവസ്ഥാന്തരം? പറഞ്ഞോളൂ, ഓർക്കെ പറയൂ.
Option A, option A.
Option A. ഉഫ്, പെട്ടെന്ന് അങ്ങ് വരികയാണ്. 90 days set. ശരി, പിന്നെ ക്വസ്റ്റ്യൻ കംപ്ലീറ്റ് ചെയ്യുന്നതിന് ആൻസർ. ക്രിസ്പ് ക്ലാസ്, നല്ല ഓഡിയോ, നല്ല പ്രേക്ഷകർ.
അല്ല, ഉറപ്പില്ലാതെ ഉറപ്പില്ല, ഉറപ്പില്ല.
ഉറപ്പില്ല, ചുമ്മാ. നോക്കാം നമുക്ക്.
അല്ല, ഞാൻ
90 ദിവസം, 90 ദിവസം എന്ന് പറയുമ്പോ 3 മാസം അല്ലേ?
അതെ, അതാണ് ഞാൻ പഠിച്ചത്.
ശരി,
അങ്ങനെ ഞാൻ പഠിച്ചത്.
എങ്ങനെയാ പഠിച്ചത്? ഏത് ബുക്കിലാണോ എന്താ പഠിച്ചത്? ശരി, വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? 90-ൽ ആരെങ്കിലും പോകുന്നുണ്ടോ? 90 ഒരു തരം ഉറപ്പിക്കേണ്ടി വരുമോ?
ഞാൻ സി, 365 ദിവസം.
എന്താ മോനെ, ഒന്ന് ഓപ്ഷൻ പറയോടാ.
ഞാൻ 180-ഓ അല്ലെങ്കിൽ 365-ഓ, 1 ഇയർ.
ഓ, ഞാനും അങ്ങനെ ഡബിൾ ഓപ്ഷൻ ഒന്നും പറ്റില്ല കേട്ടോ. എന്റെ ക്ലാസ് ലൈവാന്ന് പറഞ്ഞിട്ട്
180
സ്പിരിറ്റ് തന്നുകൊണ്ട് പറയുന്നതാ. ഡൗട്ട് ഉണ്ട്.
ആ ഓക്കെ,
90 ദിവസമായിട്ടുണ്ടെങ്കിൽ രജിസ്റ്റർ ചെയ്യണമെന്നുണ്ട്, പറഞ്ഞ് പഠിച്ചിട്ടുണ്ട്.
180 ഡേയ്സ് കണ്ടിട്ടുണ്ട് എവിടെയൊക്കെയോ. ഉം.
ശരി, നമുക്ക് നോക്കാം എന്തായാലും. നിങ്ങൾ തമ്മിൽ അടി കൂടണ്ട.
ഇല്ല ഇല്ല, അടിയൊന്നും ഇല്ല.
ഒരു വെർച്വൽ അടിയൊക്കെ നടക്കാം. ശരി, എന്തായാലും ആൻസറിലേക്ക് പോയാലോ? സമയം കളഞ്ഞ് നിങ്ങളുടെ സ്പിരിറ്റ് അങ്ങ് താഴ്ത്തണ്ടേ.
ഓക്കെ.
ആൻസർ എടാ 365 ദിവസമാണ് കേട്ടോ.
ഓ.
Thank you.
നിങ്ങളെല്ലാരും കൂടെ അങ്ങ് വെട്ടിച്ചുരുക്കി. ഒരു വർഷം സമയം കാലാവധി കൊടുക്കും. A company is considered to have failed to commence business if does not start operations within 1 year. അതായത് ഇൻകോർപ്പറേഷൻ കിട്ടി ഒരു വർഷമാണ് സമയം കൊടുക്കുന്നത്. കാരണം നമ്മളെ മനുഷ്യരാണ്, ഒരുപാട് സാഹചര്യങ്ങൾ ഉണ്ടാവും അല്ലെ, സിറ്റുവേഷൻസ് വളരെ വിയേർഡ് ആവുന്ന അവസരങ്ങളുണ്ടാവും. അപ്പൊ ഈ 90 ഡേയ്സ് എന്നൊക്കെ പറയുന്നത് ഒരു ഷോർട്ട് ഡ്യൂറേഷൻ ആണ്. ഒരു പക്ഷേ ഈ 90 ഡേയ്സ് നിങ്ങൾ കണ്ടത് ഇത് തന്നെ ആയിരിക്കണം എന്നില്ല, വേറെ എന്തെങ്കിലും ഓപ്ഷൻ. ഈ ഒരു പേപ്പറിന്റെ പ്രശ്നം അതാണ്. സെക്ഷൻസ് മാറിപ്പോവാം, ദിവസങ്ങൾ മാറിപ്പോവാം, ഈ ലിക്വിഡേറ്റർ ഒക്കെ വരുമ്പോ അങ്ങനെ കുറെ. അപ്പൊ നിങ്ങളെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞതുപോലെ നമുക്ക് എന്താ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ല, ഡബിൾ ഓപ്ഷൻ, ഇതല്ലെങ്കിൽ ഇത്, ഒരു കൺഫ്യൂഷൻ ഉറപ്പായിട്ടും ഉണ്ടാവുന്ന ഏരിയാസ് ആണ്.
മിസ്സേ, 90 ദിവസത്തിനുള്ളിൽ ബിസിനസ് ആരംഭിച്ചിരിക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു മുമ്പ്.
എന്ത് കുഴപ്പം ചോദിച്ചോടാ. എവിടെ?
അപ്പൊ അതിന് ഫൈൻ ആയിരിക്കും അല്ലേ?
എവിടെയാണ് ഉള്ളത്?
അയ്യോ, ഏതൊരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ടായിരുന്നു.
ക്വസ്റ്റ്യൻ പേപ്പറിലോ?
പബ്ലിക് കമ്പനിക്കും പ്രൈവറ്റ് കമ്പനിക്കും വ്യത്യസ്തമല്ലേ?
അങ്ങനെ തോന്നുന്നില്ല. അതിന് ബേസിക്കലി കമ്പനീസ് ആക്ടിൽ അതങ്ങനെ ഉണ്ടെങ്കിൽ ഞാനൊന്ന് റെഫർ ചെയ്യാം. ഓക്കെ, അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ കോർഡിനേറ്റേഴ്സിനെ അറിയിച്ചോളാം. ബേസിക്കലി ഒരു കമ്പനീസ് ആക്ടിന് കീഴിലാണ് ഇങ്ങനെ ഒരു നിയമം വരുന്നത്. അവിടെ ഒരു bifurcation public company private company എന്നുള്ളത് have to refer it. Okay, അപ്പൊ അതൊന്ന് ഞാൻ റെഫർ ചെയ്തിട്ട് പറയാം. നിങ്ങൾ നോക്കിയ ഡേറ്റ നല്ലതാണ്. ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടു എങ്കിൽ ഒരു പക്ഷേ ചിലപ്പം അതിൻ്റെ അകത്ത് പ്രൈവറ്റ് കമ്പനി എന്നോ പബ്ലിക് കമ്പനിയോ എന്നോ കാണുമായിരിക്കാം. അല്ലാത്ത പക്ഷം ക്വസ്റ്റ്യൻ പേപ്പറിൽ ആൻസർ കീയിൽ തെറ്റ് വരാം സാധ്യതയുണ്ട്. ഓക്കെ, അപ്പൊ അത് പേടിക്കണ്ട. ഉറപ്പായിട്ടും ഞാൻ ഇതിന്റെ ഒരു ക്ലാരിഫിക്കേഷൻ തന്നിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് ഈ ക്വസ്റ്റ്യൻ അങ്ങ് ഡിലീറ്റ് ചെയ്യാം. നിലവിൽ നിങ്ങൾ പറഞ്ഞ 90 80 ഒക്കെ ഞാൻ മനസ്സിൽ വെക്കാം. ബേസിക്കലി ഞാൻ പഠിച്ചിട്ടുള്ളതും ഞാൻ കണ്ടിട്ടുള്ളതും ഞാൻ ക്വസ്റ്റ്യൻ ഇട്ടപ്പോൾ റെഫർ ചെയ്ത 365 ഡേയ്സ് ആണ്. അതിനൊരു ക്ലോസ് അവർ പറയുന്നുണ്ട്. Additionally if a company with share capital structure എന്താണ്, if he does not secure a certificate of commencement ഇല്ല എന്നുണ്ടെങ്കിൽ 180 ഡേയ്സ് ആണ്. അത് 180 ഡേയ്സിനുള്ളിൽ COB secure ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, COB എന്ന് പറയുന്നത് സർട്ടിഫിക്കറ്റ് ഓഫ് ഇൻകോർപ്പറേഷൻ അല്ലെങ്കിൽ കമൻസ്മെന്റ് ഓഫ് ബിസിനസ് സർട്ടിഫിക്കറ്റ്.
ചോദിച്ചോട്ടെ, അപ്പൊ ഈ ഡോർമെന്റ് കമ്പനി എന്ന് പറയുന്ന ലെവലിൽ നമുക്ക് ചെയ്യാൻ പറ്റില്ലേ?
എന്തോ
നമുക്ക് രജിസ്റ്റർ ചെയ്തിട്ട് 3 വർഷം കഴിഞ്ഞിട്ട് ബിസിനസ് തുടങ്ങുന്ന പോലെയൊക്കെ.
അത് ഡോർമെന്റ് കമ്പനി എന്ന് പറയാൻ പറ്റുമോ? ഡോർമെന്റ് കമ്പനി എന്ന് വെച്ചാൽ എന്താണ്?
ബിസിനസ് തുടങ്ങാ പ്രവർത്തിക്കാത്തതല്ലേ, സ്റ്റേറ്റ്മെന്റ് ഒന്നും തയ്യാറാക്കാത്ത.
ഓക്കെ, നമുക്കത് എന്തായാലും അണ്ടർ സജഷനിൽ വെക്കാം. ഡോർമെന്റ് കമ്പനി എന്ന് പറയുന്നത് കമ്പനി ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് വരെ, ഇപ്പൊ 3 മാസമൊന്നുമല്ല, അതിൽ കൂടുതലാണ്. എന്തായാലും 3 മാസമല്ല കേട്ടോ. ഡോർമെന്റ് കമ്പനി കുറച്ചു കാലം ഇങ്ങനെ അനങ്ങാതിരിക്കുക. ഡോർമെന്റ് എന്ന വാക്കിനർത്ഥം തന്നെ ഉറക്കം എന്നാണ്. അതായത് മൂവ്മെന്റ് ഇല്ലാതെ ഒരു തരത്തിലും ഒരു ലീഗലി മൂവ് ചെയ്യുന്നില്ല, ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റിന് അവർ ശ്രമിക്കുന്നില്ല, ഈ പറഞ്ഞ പോലെ കമ്പനി ഇനോഗ്രേറ്റ് ചെയ്ത് ഓപ്പൺ ചെയ്യാൻ പോലും ഈ പറഞ്ഞ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സ് ശ്രമിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എന്താ അതിനെയാണ് ഡോർമെന്റ് കമ്പനി എന്ന് പറയുന്നത്. അതിന് 3 മാസമല്ല, അതിൽ കൂടുതൽ കാലാവധിയുണ്ട്. 6 months എന്തുവാണ് അതിന്റെ ടൈം കാലാവധി.
മിസ്, അപ്പൊ ഈ 365 എന്ന് പറയുന്നത് മറ്റവരുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്ന ദിവസമാണോ?
എനിക്കിപ്പോ
അത്ര ഒരു വർഷം തുടങ്ങി.
അതെ രജിസ്ട്രേഷൻ, അതെ, അത് ആ കമ്പനി ഇനി എന്ത് ചെയ്യാൻ പറ്റില്ല, ഒന്നേന്ന് പ്രൊസീജിയർ തുടങ്ങണം.
അതെ.
നിലവിലുള്ള ലൈസൻസിൽ പറ്റില്ല എന്നുള്ളതാണ്. ഒന്നേന്ന് they have to start from the first stage itself. അത് പിന്നെ രജിസ്ട്രാറിന്റെ അടുത്ത് പോയി DIN number ഒക്കെ മേടിച്ച് ഇൻകോർപ്പറേഷൻ സർട്ടിഫിക്കറ്റ് പുതിയത് വാങ്ങണം. ഇപ്പൊ already you have incorporation certificate, അതും ക്യാൻസൽ ആയി പോകുന്ന അവസ്ഥയാണ് ഈ 1 year കഴിയുമ്പോൾ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് എന്തായാലും അണ്ടർ സജഷൻ വെക്കാം. Thank you ഇങ്ങോട്ടൊരു ഓപ്ഷൻ തന്നതിനും. റെഫർ ചെയ്യാം കേട്ടോ അത്.
ഓക്കെ.
അടുത്ത ക്ലാസ് പറഞ്ഞേക്കാം. ഓക്കെ, അപ്പൊ ആ ക്വസ്റ്റ്യൻ നമുക്ക് ഡിലീറ്റ് ആവും. അടുത്ത ചോദ്യം, A company must preserve its board meeting minutes for a period of. ഒരു കമ്പനി അതിന്റെ ബോർഡ് മീറ്റിംഗ്, നേരത്തെ മിനിറ്റ്സിനെ കുറിച്ച് നമ്മൾ പറഞ്ഞിരുന്നു. ആദ്യത്തെ ചോദ്യം മിനിറ്റ്സിനെ കുറിച്ചായിരുന്നു, ആര് സൈൻ ചെയ്യും എന്നുള്ളത്. ചെയർമാൻ ആണ് മിനിറ്റ്സ് സൈൻ ചെയ്യേണ്ടത്. ചെയർമാന്റെ ആബ്സെൻസിൽ ഡയറക്ടർ, എനി ഓത്തറൈസ്ഡ് ഡയറക്ടർ ആരാണ് ബോർഡ് പറയുന്ന ആള് സൈൻ ചെയ്യണം. അപ്പൊ ഈ പറഞ്ഞ ബോർഡ് മീറ്റിംഗ് മിനിറ്റ്സ് എത്ര കാലാവധി വരെ നമ്മൾ ഫേമിൽ സൂക്ഷിക്കണം എന്നുള്ളതായിരുന്നു ഇപ്പത്തെ ചോദ്യം. 1 വർഷം വരെ, 3 വർഷം വരെ, 5 വർഷം വരെ, permanently till the end of the company they have to maintain. അപ്പോ ഏത് ഓപ്ഷനിലേക്ക് പോകുന്നു എന്നുള്ളത് കുത്തിക്കോ. സ്റ്റാർട്ട് കുത്തിക്കോ.
പെർമനന്റ്ലി.
ഡബിൾ ഓപ്ഷൻ ഒന്നും പറ്റൂല.
Permanently D.
Permanently. ശരി, നോക്കാം. നമ്മൾ കമ്പനി മരിക്കുന്നത് വരെയും നമ്മൾ ഡോക്യുമെന്റ്സ് സൂക്ഷിക്കണം, പ്രത്യേകിച്ച് മിനിറ്റ്സ് ആണെന്നാണ് പറയുന്നത്. ഇതൊന്നും ഒരു പുരുഷനെ ഉള്ളൂ തോന്നുന്നല്ലേ. മെയിൽ ഉത്തരമാണ് വന്നത്. ഇനി ഫീമെയിൽസ് പറയൂ വിദ്യാർത്ഥികളെ, വേറെ ഓപ്ഷനൊന്നും ഇല്ലേ? പറ എങ്ങോട്ട്, സ്വഭാവം എടുപ്പിക്കരുത്. Come on, any other different answer from the other part? Permanently. Permanently ഒരു തരം, പെർമനന്റ്ലി രണ്ട് തരം. സെക്കൻഡ് കൂടി പോകേണ്ടി വരുമോ? വേറെ ആർക്കും ഉത്തരം ഇല്ലാത്തതുകൊണ്ടാണോ?
പെർമനന്റ്ലി ആയിരിക്കും. പെർമനന്റ്ലി ആയിരിക്കും.
പെർമനന്റ്ലി തന്നെയാണോ? ഓക്കെ ഓക്കെ, ശരി. ആ, പെർമനന്റ്ലി തന്നെ, വേറെ ഓപ്ഷൻ ഒന്നും ഇല്ല നമുക്ക്. പിന്നെ നിങ്ങൾ സെറ്റാണ്, പൊക്കോ, പരീക്ഷയ്ക്ക് പൊക്കോ, ഇനി ഇരിക്കണ്ട. ആൻസർ പെർമനന്റ്ലി തന്നെയാണ്. A company must preserve its board meeting minutes for at least 8 years from the date of meeting according to the Companies Act 2013-ൽ അങ്ങനെ പറയപ്പെടുന്ന ഒരു 8 വർഷത്തിന്റെ കണക്ക്. പക്ഷെ ലീഗൽ റിക്വയർമെന്റ് അനുസരിച്ച് പെർമനന്റ്ലി തന്നെ എന്ത് ചെയ്യണം? കീപ്പ് ചെയ്യണം. അപ്പൊ നിങ്ങളുടെ ഓപ്ഷൻസ് ശ്രദ്ധിച്ചോണം. നിങ്ങളുടെ ഓപ്ഷനിൽ 8 വർഷം എന്നുണ്ടെങ്കിൽ പെർമനന്റ്ലി എന്നുള്ളത് നമ്മുടെ PSC ആണ്, പിന്നെ പറയാൻ പറ്റില്ല, സൈക്കോ ആണ്. 8 വർഷവും വയ്ക്കും പെർമനന്റ്ലി ഓപ്ഷനിൽ കാണും. അപ്പൊ അങ്ങനെയാണെങ്കിൽ വളരെ സൂക്ഷിച്ചു കുത്തുക, ക്വസ്റ്റ്യൻ ഡിലീഷനിലേക്ക് പോകും. നിങ്ങളുടെ ഓപ്ഷനിൽ പെർമനന്റ്ലി എന്ന് ഉണ്ടെങ്കിൽ പെർമനന്റ്ലി തന്നെയാണ് ആൻസർ. അല്ലാത്ത പക്ഷം 8 വർഷം എന്നുണ്ടെങ്കിൽ 8 വർഷം കുത്തിക്കോണം. കാരണം കമ്പനീസ് ആക്ട് 2013-ൽ പുതിയ ലെജിസ്ലേഷനിൽ 8 വർഷം വരെ എന്ന് പറയുന്നുണ്ട്. പിന്നെ അതിലും ഒരു പ്രശ്നമുണ്ട്, ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് പാസ്റ്റ് 8 ഇയേഴ്സ് വെക്കണം എന്ന് തന്നെയാണ്. കഴിഞ്ഞ 8 വർഷത്തെ, അത് നമ്മൾ കഴിഞ്ഞ പാർട്ട് 1-ൽ പറയുന്നുണ്ട്. 8 വർഷത്തെ, സോറി, പാർട്ട് 1-ലല്ല, നിങ്ങളുടെ കമ്പനി അക്കൗണ്ട്സിൽ പറയുന്നുണ്ട്. ഓക്കെ, അത് എന്താണ് ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്സ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് പാസ്റ്റ് 8 ഇയേഴ്സിലെയാണ്. ഇപ്പൊ ബോർഡ് മീറ്റിംഗ് മിനിറ്റ്സ് പെർമനന്റ്ലി തന്നെ നിങ്ങൾ കീപ്പ് അപ്പ് ചെയ്യണം എന്നുള്ളത്. സോ എല്ലാവർക്കും പറഞ്ഞ എല്ലാവർക്കും ഒരു ലൗഡ് റൗണ്ട് ഓഫ് അപ്ലോസ്, ഒരു നിറഞ്ഞ കയ്യടി ആയിക്കോട്ടെ. വെരി ഗുഡ്, വെരി ഗുഡ്, നല്ല നല്ല സ്പോർട്സ്മാൻ സ്പിരിറ്റ്. ഒൻപതാമത്തെ ചോദ്യം, The primary objective of board committee is to, താഴെ തന്നിരിക്കുന്നതിൽ basic and the primary objective, അടിസ്ഥാനപരമായ ഒബ്ജക്റ്റീവ് എന്താണ്? Reduce board size, assist government regulation, specialize in the specific area which can improve governance, help auditors in filing taxes. Board കമ്മിറ്റിയുടെ Option
Option C.
Option C.
C. ആ, പിന്നല്ല പിന്നല്ല പിന്നല്ല, പൊളി.
Option C.
ബോർഡ് സൈസ് കുറയ്ക്കാൻ എന്തായാലും നോക്കൂലല്ലോ അല്ലേ? കാരണം നമ്മൾ എങ്ങനെയാലും പിടിച്ച് പൊക്കാനേ നോക്കുള്ളൂ. ഗവൺമെന്റ് റെഗുലേഷൻസ് അസിസ്റ്റ് ചെയ്യാനല്ല. അതൊക്കെ ഒരു കോമൺ സെൻസ് ഉള്ള ഏതൊരാൾക്കും എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. വെരി സിമ്പിൾ. ഇതൊക്കെ ചോദിച്ച് നമ്മൾ അങ്ങ് അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത് അല്ലേ? Yes, your answer is correct. Option C തന്നെയാണ്. You should be specialized in the specific area and improve governance practices. Primary objective എന്ന് പറയുന്നത് to enhance the effectiveness and efficiency of the board of directors by focusing on specific areas മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുക. എവിടെയാണോ എക്സ്പെർട്ടൈസ് വേണ്ടത് അവിടെ ശ്രദ്ധ ചെലുത്തുക. ആൻഡ് ഫൈനലി നിങ്ങളുടെ CG പ്രിൻസിപ്പിൾസും CG സ്റ്റാൻഡേർഡ്സും സ്ട്രോങ് ആക്കുക എന്നുള്ളതാണ്. CG നമ്മുടെ കോർപ്പറേറ്റ് ഗവേണൻസ് പ്രാക്ടീസസ്, CSR എല്ലാം മുഖ്യം ബിഗിലെ. സോ അതെല്ലാം കമ്പനിയെ സംബന്ധിച്ചിടത്തോളം very important factors. Corporate governance, corporate social responsibility എല്ലാം സ്ട്രോങ് ആക്കുക എന്നുള്ളത്. സോ അത് തന്നെയാണ് ബോർഡ് കമ്മിറ്റിയുടെ ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. സോ that was അല്ലേ സിമ്പിൾ ക്വസ്റ്റ്യൻ. ചോദ്യം 10th question ആണ്, which form is used to intimate the resignation of a director to ROC? ROC capital letters ആണ്. I'm sorry, it's a printing mistake. So I'm sorry, it's a typing mistake. Director ROC, അതായത് ROC എന്ന് വെച്ചാൽ രജിസ്ട്രാർ ഓഫ് കമ്പനി ആണ്. രജിസ്ട്രാർ ഓഫ് കമ്പനിക്ക് ഒരു ഡയറക്ടർ റെസിഗ്നേഷൻ ഇന്റിമേറ്റ് ചെയ്യുമ്പോൾ ഏത് ഫോമിലാണ് പ്രസന്റ് ചെയ്യേണ്ടത്? Direct DIR 11, DIR 12, MGT 7, INC 22. കുത്തിക്കോളൂ option.
ഞാൻ ഓപ്ഷൻ സിയുടെ കൂടെ പോകും.
Option C, MGT 7. ഇതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ ഡിഫിക്കൾട്ട് ലെവൽ ക്വസ്റ്റ്യൻ.
ആ, ഇത് കൺഫ്യൂഷൻ എപ്പോഴും.
ഓക്കെ, ആ, ഇതൊന്നും അത്ര സിമ്പിൾ അല്ല, പെട്ടെന്ന് നിങ്ങൾക്ക് കത്തില്ല. ആ, പറഞ്ഞോളൂ മോനെ, ഓപ്ഷൻ പറഞ്ഞോളൂ.
അറിയില്ല, പിന്നെ നെഗറ്റീവ് അടിക്കണ്ടല്ലോ.
ഓക്കെ, നെഗറ്റീവ് ആയിരിക്കും. എക്സാക്ട്ലി, അതാ ഞാൻ പറഞ്ഞ കുറച്ച് ഡിഫിക്കൽട്ട് ലെവൽ വരുന്നുണ്ട് അങ്ങോട്ട് പോകുമ്പോൾ. എങ്കിലും കുറച്ച് അങ്ങോട്ട് പോകുമ്പോൾ ഒന്നും കിട്ടുമോ അറിയില്ല. അപ്പൊ it's a mix of it. നമുക്ക് അടുത്ത ക്ലാസ് നമുക്ക് സോൾവ് ചെയ്യാം. ശരി, ഇത് ഒരു പക്ഷേ അഗൈൻ പാർട്ട് 1 കണ്ടിട്ട് ഇതിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ടായി തോന്നില്ല. പാർട്ട് 1 കാണണം കാണണം എന്ന് ഞാൻ ഇപ്പോഴും വാശി പിടിക്കുകയാണ്. Go for it. DIR 12-ഉം MGT 7-ഉം INC 22-ഉം ഞാൻ അവിടെ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായിട്ടും ആൻസർ എന്ത് തന്നെയാണ്? DIR 11 ആണ് ഇവിടെ ആൻസർ. DIR 11 എന്ന് പറയുന്ന ഫോമിലായിരിക്കും എന്ത് ചെയ്യുന്നത്? ഡയറക്ടർ ഇൻ റെസിഗ്നേഷൻ ഇന്റിമേറ്റ് ചെയ്യുന്നത്. ഏത് ഫോമാന്ന് ചോദിച്ചാൽ DIR 11 ആണ്. 12-ഉം 7-ഉം INC 22-ഉം, കാരണം ഞാൻ ഇങ്ങനെ കൊടുത്തിട്ടുള്ളൂ, കാരണം അവിടെ ഞാനത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ദയവ് ചെയ്ത് പാർട്ട് 1 കാണുക. ഈ മൂന്ന് സാധനവും അതേപോലെ അവിടെ ചോദിച്ച് പറഞ്ഞിട്ടുണ്ട്, അതൊന്ന് നോക്കിയിട്ടേ പോവാവുള്ളൂ. ക്ലിയർ? സോ അപ്പൊ അത് കാണുമ്പോൾ നിങ്ങൾക്ക് നോട്ട്സ് എഴുതിയെടുക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും, കാരണം ഇതുപോലെയുള്ള കുറച്ച് കൊനിഷ്ഠ ചോദ്യങ്ങൾ അവിടെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. So please go through that. അത് ഈ ആഴ്ച തന്നെ ഒന്ന് ഷെഡ്യൂൾ ചെയ്യുക, നിങ്ങൾ അത് കണ്ടിട്ടേ അടുത്തതിലേക്ക് പോകുള്ളൂ എന്നുള്ളത്. എന്തായാലും ഇപ്പൊ ഒന്നും കൂടി പറയാം, ഡയറക്ടർ റെസിഗ്നേഷൻ ഇന്റിമേറ്റ് ചെയ്യേണ്ടത്, അതും to ROC, registrar of കമ്പനീസിന് intimate ചെയ്യുന്ന ഫോം ഏതാന്ന് ചോദിച്ചാൽ DIR 11, DIR 11, DIR 11, intimate I 1, അങ്ങനെ എന്തെങ്കിലും കൂടിയിട്ട് പഠിച്ചോളൂ. സോ DIR 11 ആണ് അവ റെസിഗ്നേഷൻ കൊടുക്കുന്ന form. The resigning director must intimate the registrar of companies about their resignation by filing DIR 11. Yeah, okay. ഉത്തരം കണ്ടോ? ഒന്ന് ഓപ്ഷൻസ് ഇല്ല അല്ലെ? What is the role of company liquidator in voluntary winding up? Sorry, options ഇട്ട് ഞാൻ അങ്ങോട്ടേക്ക് അയച്ചേക്കാം. ഇതില് കമ്പനി ലിക്വിഡേറ്ററിന്റെ റോൾ എന്താണെന്നുള്ളത് നിങ്ങൾക്കറിയാം. അത് oversee the winding up process and manage the affairs of the company. അതൊക്കെ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ ആണ്. വൈൻഡിങ് അപ്പ് പ്രോസസ്സ് മേൽനോട്ടം വഹിക്കുക എന്നുള്ളതാണ് ലിക്വിഡേറ്റർ എന്ന് പറയുന്ന ആളുടെ ജോലി എന്ന് പറയുന്നത്. ലിക്വിഡേറ്ററുടെ അപ്പോയിന്റ്മെന്റിനെ കുറിച്ച് അഗെയിൻ പാർട്ട് 1-ൽ പരാമർശിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോ എന്താണ് അയാളുടെ ജോലി എന്ന് ചോദിച്ചാൽ വൈൻഡിങ് അപ്പ് പ്രോസസ്സ് ഓവർസീ ചെയ്യുക ആൻഡ് കമ്പനി പിന്നെ ഫെർദർ എന്ത് പ്രൊസീജിയറിലേക്ക് പോകുന്നു. ഫോർ എക്സാമ്പിൾ അസറ്റ് വിറ്റിട്ട് ലയബിലിറ്റി പേ ഓഫ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ പറഞ്ഞ ലിക്വിഡേറ്റർ ആണ്. അവിടെ ലിക്വിഡേറ്റർ ആ കമ്പനിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആർക്ക് അകത്ത് വന്നുകൂടാ? ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് പിന്നെ അവിടെ റോൾ ഒന്നുമില്ല. വൺസ് ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നത് കോടതിയാണ്, അല്ലെങ്കിൽ NCLT എന്ന് പറയുന്ന ട്രിബ്യൂണൽ ആണ്, നാഷണൽ കമ്പനി ലോ ട്രിബ്യൂണൽ ആണ്. സോ അദ്ദേഹമാണ് ഈ പറഞ്ഞ ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്യുന്നത്. സോ വൺസ് ലിക്വിഡേറ്ററിനെ അപ്പോയിന്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ ഒരു പേപ്പർ കഷ്ണം പോലും അനങ്ങരുതെന്ന് പറയും. അതായത് പിന്നെ അവിടെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിന് റോളൊന്നുമില്ല. ബാക്കി എല്ലാ പ്രൊസീജിയറും നോക്കി നടത്തുന്നതെല്ലാം ആരായിരിക്കും? ലിക്വിഡേറ്റർ ആയിരിക്കും. സോ ലിക്വിഡേറ്റർ ഏത് സമയത്താണ് വരിക എന്ന് ചോദിച്ചാൽ കമ്പനി വൈൻഡ് അപ്പ് ചെയ്യുന്ന സമയത്താണ് ലിക്വിഡേറ്റർ കയറി വരുന്നത്. കയറി വരുന്നതല്ല, നമ്മൾ പിടിച്ച് അപ്പോയിന്റ് ചെയ്യുന്നതാണ്, നമ്മളും അല്ല ട്രിബ്യൂണൽ. ഓക്കെ, Sorry for that, options ഇല്ലാത്തതിന്. 12-ാമത്തെ ചോദ്യം, which section of the Companies Act deals with the duties of directors? താഴെ തന്നിരിക്കുന്ന സെക്ഷൻ പിന്നല്ല, 149 ആണോ?
149.
നോക്കാം, ഡയറക്ടേഴ്സിന്റെ ഡ്യൂട്ടീസ് പറഞ്ഞിരിക്കുന്ന സെക്ഷൻ ഏതാണ് എന്നുള്ളത്. 149 ആണ് ആരോ പറയുന്നു. വേറെ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടോ? ഇപ്പൊ ഏതാണ്ട് ഡിഫിക്കൽട്ടി ലെവലൊക്കെ തോന്നുന്നുണ്ടോ? കുഴപ്പമില്ല, അതൊക്കെ ഉള്ളതാണ്. നമ്മളൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുമ്പോ എല്ലാം എളുപ്പം, എല്ലാം പാടും. All part of it. പറഞ്ഞോ പറഞ്ഞോ, സെക്ഷൻ ഏതാ? സമയം ഓടി തുടങ്ങി. ആലോചിച്ചിട്ട് പറഞ്ഞാലും മതി. I give you again milliseconds. താഴെ തന്നിരിക്കുന്ന കമ്പനീസ് ആക്ടിൽ ഏത് സെക്ഷൻ ആണ് duties of directors, DD, duties of ഡയറക്ടേഴ്സെ പ്രതിപാദിക്കുന്ന സെക്ഷൻ? 149 ആണോ എല്ലാവരും പോകുന്നത്?
Yes miss.
ഒരു തരം വിളിക്കട്ടെ. Yes, no different answer.
No ഡൗട്ടാണ് എനിക്ക്.
ആ, കൺഫ്യൂഷൻ ഇത്രേ ഉള്ളൂ. എനിക്കിതായിരുന്നു എയിം, നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് വട്ടം ചുറ്റിക്കുക.
സോറി മിസ്, 166 ആയിരിക്കും.
166 ആയിരിക്കും. ഗൂഗിൾ വല്ലതും തുറന്നു വെച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ 179 ഉദ്ദേശിച്ച്. കമ്പനിയിൽ പവർ ഓഫ് ബോർഡ് ആണ് പറയുന്ന 179 അല്ലേ?
ആ, ഓ ഗോഡ്, ആ ഗുഡ്
ഞാൻ അത് ഉദ്ദേശിച്ച് 149 പറഞ്ഞതാ.
പറഞ്ഞതാണ്. ഓക്കെ, നോക്കാം മോളെ, 166-ലേക്ക് ആരെങ്കിലും പോകുന്നുണ്ടോ? ഉത്തരം നമ്മൾ മാറ്റി പിടിക്കുന്നു. 166 DD, DD duty of directors ഒരേ അക്ഷരത്തിൽ തുടങ്ങുന്നു അല്ലേ? അപ്പൊ നമ്പറും ഒരേ നമ്പർ ആവുമോ? നോക്കാം. DD duty of directors, ഡിയും ഡിയും ഒരേ അക്ഷരങ്ങളിൽ തുടങ്ങുന്നു. നമ്പറും ഒരുപോലെ ആവുമോ നോക്കാം. ആണ്, നമ്പറും ഒരുപോലെയാണ്. സെക്ഷൻ 166. അത് ആരെ ഉത്തരം പറഞ്ഞാലും വെരി ഗുഡ്. ഇതേ പഠിത്തം ഒന്ന് മുന്നോട്ട് പഠിച്ച ഒരു 10-20 ദിവസം കേട്ടോ. Very good. Section 166 duty of directors പ്രതിപാദിക്കുന്ന സെക്ഷൻ ഏതാണ്? ഒരേ നമ്പർ ഒരേ അക്ഷരമാണ്, അതുകൊണ്ട് ഒരേ നമ്പറും ആണെന്ന് കൂട്ടിക്കോളൂ. 166 section of Companies Act 2013 outlines the duties of directors in India. The section establishes the core obligations and responsibility that directors have towards the company as well as its own stakeholders. Stakeholders-നോടും കമ്പനിയോടും കാണിക്കേണ്ട പ്രതിബദ്ധതകൾ, അതിനെക്കുറിച്ചെല്ലാം വളരെ വ്യക്തമായിട്ട് സെക്ഷനിൽ പറയുന്നുണ്ട്. പറയുന്ന സെക്ഷൻ ഡ്യൂട്ടി ഓഫ് ഡയറക്ടേഴ്സ് പറയുന്ന സെക്ഷൻ 166. അപ്പൊ ഇതൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എന്ത് ചെയ്യണം? സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് എഴുതി വെക്കണം. പല നിറത്തിലുള്ള സ്റ്റിക്കി നോട്ട് എടുത്തിട്ട് സെക്ഷൻ 166 ഡ്യൂട്ടി ഓഫ് ഡയറക്ടേഴ്സ് എന്നും പറഞ്ഞ് കണ്ണാടിയിലോ നിങ്ങൾ എവിടെയാണ് ഉറക്കം എണീറ്റ് ആദ്യം നോക്കുന്നത് അവിടെയൊക്കെ എന്ത് ചെയ്യണം, ഒട്ടിച്ചു വെക്കണം നിങ്ങളുടെ ബാഗില്, ഫോണിന്റെ പുറകില്, അവിടെയൊക്കെ. ഇത് മതിലോ ഭിത്തിയൊന്നും ഇളകിയൊന്നും പോകത്തില്ല, പേടിക്കൊന്നും വേണ്ട, ചുമ്മാ കുത്തി വെച്ചേച്ചാ മതി കേട്ടോ. പെട്ടെന്ന് രാവിലെ ഉറക്കണമെങ്കിൽ ആ duty of director section 166, ഒരേ അക്ഷരം വരുന്നു, അതുകൊണ്ട് ഒരേ നമ്പറുകളായിരിക്കും. ആ രീതിയിലെങ്കിലും ഓർത്ത് പഠിക്കുക. Duty of director section 166. Coming to the next question. അടുത്ത ചോദ്യം പോകുന്നതിന് മുമ്പ് പറഞ്ഞോ. ഹലോ, ഡൗട്ട് ഉണ്ടോ?